അടമാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മാങ്ങ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ, അതുപോലെ നല്ല വെയിലുമുണ്ട്. അതുകൊണ്ട് മാങ്ങ അരിഞ്ഞ് അടമാങ്ങ ഉണക്കാൻ പോവുകയാണ്. മാങ്ങയെല്ലാം നല്ലവണ്ണം പറിച്ച് കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചേക്കാണ്. ഇതിനെ പീസാക്കി എടുക്കണം. ഇനി ഇപ്പോൾ പീസാക്കി എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലും ചെറുതായിട്ട് വളരെ കനം കുറച്ച് അത്രയും അരിഞ്ഞെടുക്കണം. എപ്പോഴും അടമാങ്ങ ഉണക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത് ഈ അകത്ത് മഞ്ഞ കളറായ മാങ്ങയാണ് ഏറ്റവും നല്ലത്. നല്ല രുചി കിട്ടുന്നതും അടമാങ്ങയ്ക്ക് അതാണ് നല്ലത്. പക്ഷേ ഇതിൽ ചിലതൊക്കെ അത്രയോളം ആവാത്തതും കൂടെ പറിച്ചതിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ കംപ്ലീറ്റ് അരിഞ്ഞ് എടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് തിരുമ്മിയെടുക്കണം. കംപ്ലീറ്റ് ഇതേപോലെ എത്രത്തോളം കനം കുറച്ച് അരിയാൻ കഴിയുമോ അതേപോലെ കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഉപ്പിടണം. ഉപ്പിടണമെങ്കിൽ നമുക്ക് പൊടി ഉപ്പിനേക്കാളും കല്ലുപ്പാണ് നല്ലത്. ഞാൻ കല്ലുപ്പ് വാങ്ങി മിക്സിയിലിട്ട് പൊടിച്ച് വച്ചേക്കുന്ന കുപ്പിയിലിട്ട് വച്ചേക്കുന്നതാണ്. ഇതിട്ടാണ് ഞാൻ വിരവിയെടുക്കേണ്ടത്. ഇത് ആവശ്യത്തിന് ഉപ്പ് നല്ലവണ്ണം ഇട്ട് ഇത് കംപ്ലീറ്റും പിടിപ്പിക്കണം. ഒന്നുകിൽ കൈയിട്ട് തിരുമ്മി പിടിപ്പിക്കണം, ഇല്ലെങ്കിൽ ഇതേപോലെ പാത്രത്തിൽ മൊത്തം വെച്ച് ഇതേപോലെ ഇളക്കി എല്ലാ മാങ്ങാ പീസിലും ഉപ്പ് കിട്ടത്തക്ക രീതിയിൽ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഇതേപോലെ നല്ല രീതിയിൽ ഇളക്കണം. നമുക്ക് വേണമെങ്കിൽ അച്ചാറിടാൻ വേണ്ടി പ്രത്യേകം കറി വയ്ക്കാൻ പ്രത്യേകമായിട്ട് ഉണക്കിയെടുക്കാം. അച്ചാറെടുക്കാൻ വേണ്ടിയുള്ളതിലാണെങ്കിൽ കുറച്ച് മുളക് പൊടിയും കായവും കൂടെ ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് നല്ല തിരുമ്മി പിടിപ്പിച്ച് അത് പ്രത്യേകം ഉണക്കിയെടുത്താൽ അച്ചാറെടുക്കാനും പച്ച മാങ്ങയായിട്ട് കഴിക്കാനും നല്ല സ്വാദാണ് അങ്ങനെയുള്ളത്. പക്ഷെ അത് കറിക്കെടുക്കാൻ കൊള്ളില്ല. മീൻ കറിയൊക്കെ വയ്ക്കാനൊക്കെ എടുക്കുകയാണെങ്കിൽ കായമൊന്നും ഇട്ടാൽ അത് കൊള്ളില്ല. അതിന് പ്രത്യേകം ഉണക്കണം. ഇപ്പം ഞാൻ അങ്ങനെ ഉണക്കുന്നില്ല, ഞാൻ ഒറ്റ ഇതിൽ ഉണക്കുന്നേ ഉള്ളൂ. അച്ചാർ സമയത്ത് അപ്പോൾ വേണമെങ്കിൽ നമുക്ക് എടുത്ത് കായവും മുളക് പൊടിയൊക്കെ ഇട്ട് അച്ചാറുണ്ടാക്കാം. അപ്പോൾ ഇതിനെ ഇനി നമുക്ക് ഒരു രാത്രി മൊത്തം വെച്ചതിന് ശേഷം പിറ്റേ ദിവസം വെയിലത്തിട്ട് ഉണക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്നിങ്ങനെ ഇളക്കി വെച്ച് കൊടുത്താൽ അടിയിലുള്ള ഉപ്പ് വെള്ളവും കൂടെ മുകളിൽ എല്ലാ മാങ്ങാ പീസിലും നല്ലവണ്ണം പിടിക്കും. അപ്പോൾ ഇത് ഉണക്കുന്നത് പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് ഉണക്കരുത്. പാത്രത്തിൽ വെച്ച് ഉണക്കിയാലും പാത്രമൊക്കെ ഉപ്പും പുളിരസവും കൂടെ പിടിക്കുമ്പം ചീത്തയാവും. അപ്പോൾ ഞാൻ ഉണക്കുന്നത് ഒന്നുകിൽ ഓലക്കീറ് ഇട്ടുണക്കും, ഓല മെടഞ്ഞ് അതിലിട്ട് ഉണക്കും. ഇല്ലെങ്കിൽ വാഴയില വെട്ടി അങ്ങനെ ഇട്ട് ഉണക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി ഇരുന്നതിന് ശേഷം നാളെ രാവിലെ ഇതിനെ നല്ല വാഴയില വെട്ടിയിട്ട് അതിലിട്ട് വേണം ഉണക്കാൻ പോകേണ്ടത്. വാഴയിലയെല്ലാം വെട്ടിക്കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ഇതിൽ അരിയിട്ട് ഉണക്കണം. നല്ലവണ്ണം നിരത്തിയിടണം, ഒന്നിൻ്റെ മീതെ ഒന്നാവാതെ ഓരോന്നായിട്ട് നല്ലവണ്ണം നിരത്തി ഇതേപോലെ ഇട്ട് കൊടുക്കണം.
നല്ല വെയിലുള്ള സമയമാണെങ്കിൽ ഒരു 3 ദിവസം കൊണ്ട് തന്നെ ഈ വെള്ളം അത്രയും പിടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ വാരിയിടുമ്പോൾ ഉപ്പിന്റെ വെള്ളം, ഉപ്പ് അലിഞ്ഞ് വെള്ളമായിട്ടുള്ളത് അടിയിൽ കാണും. അപ്പോൾ വീണ്ടും വൈകിട്ടാകുമ്പോൾ ഈ മാങ്ങ തന്നെ അതിൽ എടുത്തിടണം. അങ്ങനെ 3 ദിവസം വയ്ക്കുമ്പം തന്നെ ഉപ്പ് കംപ്ലീറ്റും ഈ മാങ്ങയിൽ പിടിച്ചോളും. പിന്നെ ഒരു ശകലവും വെള്ളം ആ പാത്രത്തിൽ കാണില്ല. എന്നിട്ട് വീണ്ടും 3-4 ദിവസം കൂടെ ഉണക്കണം. ഒരാഴ്ചയൊക്കെ നല്ലവണ്ണം ഉണങ്ങിയാൽ, ഒരാഴ്ച നല്ല വെയിലുള്ള ദിവസമാണെങ്കിൽ ഒരു 7 ദിവസം കൊണ്ടൊക്കെ നല്ലവണ്ണം ഉണങ്ങി കിട്ടും. ഇതേപോലെ ഉപ്പ് വെള്ളം എന്താ പാത്രത്തിലുണ്ട്, അത് വച്ചേക്കണം. വീണ്ടും ആ വെള്ളത്തിൽ തന്നെ മാങ്ങ വാരിയിട്ട് ഉണക്കാം. ഇങ്ങനെ 7 ദിവസം ഉണക്കിയ മാങ്ങയാണ് ഈ വച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മൾ പിടിച്ച് ഒടിച്ചാൽ തന്നെ നല്ല പൊടുപൊടന്ന് ഒടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിനെ നമുക്ക് കറിയായിട്ട് എടുക്കാം. മീനിലിടണമെങ്കിൽ ഇതിൽ നിന്നൊരു 3-4 പീസൊക്കെ എടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്ക് മീൻ കറി വയ്ക്കുമ്പോൾ അതിലിടാം. അപ്പം മീനിന് നല്ല സ്വാദാണ് അടമാങ്ങയിട്ട് മീൻ കറി വെച്ചാൽ. അപ്പം ഇതിനെ നല്ല കുപ്പിയിലോ ചില്ല് കുപ്പിയിലോ ഭരണിയിലോ വേണം ഇട്ട് വയ്ക്കാൻ. പ്ലാസ്റ്റിക്കിലൊന്നും മാങ്ങ ഇടുന്നത് നല്ലതല്ല. അപ്പോൾ ഞാൻ എല്ലാം ഇത് നല്ലവണ്ണം ഉണക്കി ഭരണിയിലിട്ട് അടച്ച് വെച്ചാൽ നമുക്ക് ഒരു വർഷം വരെ ഇത് ഉപയോഗിക്കാം. അടുത്ത മാങ്ങ സീസൺ വരെ നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. എന്നും നമുക്ക് മാങ്ങ കിട്ടില്ലല്ലോ, ആ സീസൺ സമയത്തല്ലേ മാങ്ങ കായ്ക്കത്തുള്ളൂ. അപ്പം അതിന് വേണ്ടി എല്ലാം റെഡിയാക്കി വച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നല്ലവണ്ണം പാക്ക് ചെയ്ത് അടച്ച് വെച്ചാൽ ആവശ്യത്തിന് ആവശ്യത്തിന് എടുക്കാം, ഒരു കേടും സംഭവിക്കില്ല.